സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ജൂലൈ പതിമൂന്നാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിൽ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. കേരള സംസ്ഥാന ഭവന നിർമ്മാണ ബോർഡ് സ്പോൺസർമാരുടെ സഹായത്തോടെ ദുർബല വിഭാഗക്കാർ, താഴ്ന്ന വരുമാനക്കാർ എന്നിവർക്ക് മൂന്ന് ലക്ഷം രൂപയുടെ സർക്കാർ സഹായം കൂടി ലഭ്യമാകുന്ന ഗൃഹശ്രീ പദ്ധതിയിലേക്കുള്ള അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഗുണഭോക്താവിന് വേണ്ടി സ്പോൺസറാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. സ്പോൺസറെ ലഭിച്ചു കഴിഞ്ഞാൽ ആദ്യം സ്പോൺസറും പിന്നീട് ഗുണഭോക്താവും ഓരോ ലക്ഷം രൂപ ഗുണഭോക്തൃ വിഹിതമായിട്ട് സർക്കാരിലേക്ക് അടയ്ക്കണം. ശേഷം വീട് പണി നടക്കുന്ന ഘട്ടത്തിൽ സർക്കാരിന്റെ മൂന്ന് ലക്ഷം രൂപ സബ്സിഡിയും ചേർത്ത് അഞ്ച് ലക്ഷം രൂപ നാല് ഗഡുക്കളായിട്ട് ഗുണഭോക്താവിന് ലഭിക്കുന്നതാണ്. അപേക്ഷകൾ K S H B online dot com എന്ന വെബ്സൈറ്റ് മുഖാന്തരം ജൂലൈ മുപ്പത്തി ഒന്നിന് മുമ്പ് സമർപ്പിക്കേണ്ടതാണ്. സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾക്ക് പൂജ്യം നാല് ഒൻപത് അഞ്ച് ഇരുപത്തി മൂന്ന് അറുപത്തൊൻപത് അഞ്ഞൂറ്റി നാൽപ്പത്തി അഞ്ച് എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പ്. പ്രകൃതി ക്ഷോഭമുണ്ടാകുന്ന വിളനാശത്തിനുള്ള ധനസഹായത്തിനായി കർഷകർക്ക് അപേക്ഷകൾ സമർപ്പിക്കാൻ തയ്യാറാക്കിയ എയിംസ് പോർട്ടലിന്റെ നവീകരിച്ച രണ്ടാം പതിപ്പ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ പതിനഞ്ച് ചൊവ്വാഴ്ച മുതൽ പ്രവർത്തനം ആരംഭിക്കുമെന്ന് കൃഷി വകുപ്പ് അറിയിച്ചു. കർഷകർക്ക് കൂടുതൽ സൗകര്യപ്രദവും കാര്യക്ഷമവുമായ സേവനം ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് മാറ്റങ്ങൾ. നിലവിൽ പ്രകൃതിക്ഷോഭം ഉണ്ടാകുന്ന വിളനാശത്തിനുള്ള ദുരിതാശ്വാസ പദ്ധതിയിലെ അപേക്ഷകൾ മാത്രമാണ് പുതിയ പോർട്ടലിലേക്ക് മാറ്റുന്നത്. ഇത് കർഷകർക്ക് കൂടുതൽ ലളിതമായി അപേക്ഷകൾ സമർപ്പിക്കുന്നതിന് സഹായിക്കും. നിലവിൽ ലഭ്യമായ യൂസർ I D, password ഉപയോഗിച്ച് തന്നെ പുതിയ പോർട്ടലായ W W W dot AIIMS new dot Kerala dot G O V dot I N എന്ന വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്യാൻ കഴിയുന്നതാണ്. ഈ സാമ്പത്തിക വർഷ ആരംഭം മുതൽ മിനിമം ബാലൻസ് സൂക്ഷിക്കാത്ത ബാങ്ക് അക്കൗണ്ടുകളിൽ നിന്നും പിഴ ഈടാക്കാൻ പൊതുമേഖലാ ബാങ്കുകൾ തീരുമാനിച്ചിരുന്നു. എന്നാൽ അത് ഇപ്പോൾ ഒഴിവാക്കാനാണ് പ്രമുഖ പൊതുമേഖലാ ബാങ്കുകൾ തീരുമാനിച്ചിട്ടുള്ളത് എന്നാണ് ഏറ്റവും പുതിയ അറിയിപ്പുകൾ. രാജ്യത്തെ എല്ലാ പൊതുമേഖലാ ബാങ്കുകളും സാധാരണ സേവിങ്സ് അക്കൗണ്ടുകൾക്ക് മിനിമം ബാലൻസ് വ്യവസ്ഥ ഒഴിവാക്കും. നിലവിൽ പ്രഖ്യാപിച്ച അഞ്ച് ബാങ്കുകൾക്ക് പുറമെ അവശേഷിക്കുന്ന പൊതുമേഖലാ ബാങ്കുകളും ഇതിനുള്ള നടപടികളിലേക്ക് നീങ്ങുന്നു എന്നാണ് സൂചന. ആദ്യം പഞ്ചാബ് നാഷണൽ ബാങ്കാണ് ഇങ്ങനെ രംഗത്ത് വന്നത്. അക്കൗണ്ടിൽ പ്രതിമാസം മിനിമം ബാലൻസ് സൂക്ഷിച്ചിട്ടില്ല എങ്കിൽ പിഴ ഈടാക്കുന്നതായിരുന്നു നിലവിലെ രീതി. ഈ സാമ്പത്തിക വർഷം മുതൽ ഇത് കർശനമാക്കിയിരുന്നു. Canara Bank, Bank of Baroda, Punjab National Bank, Indian Bank എന്നീ ബാങ്കുകളാണ് ഇപ്പോൾ മിനിമം ബാലൻസ് വ്യവസ്ഥ പിൻവലിച്ചിട്ടുള്ളത്. എസ് ബി ഐ രണ്ടായിരത്തി ഇരുപത് മുതൽ പിഴ ഈടാക്കുന്നത് നിർത്തിയിട്ടുണ്ട്. Union Bank of India, Bank of Maharashtra, Central Bank of India, Indian Overseas Bank, UCO Bank, Punjab and Sind Bank, Bank of India എന്നീ ബാങ്കുകൾ പിഴ ഈടാക്കൽ തുടരുന്നുമുണ്ട്. ഇവയുടെ ബാങ്ക് ഉടൻ യോഗം ചേർന്ന് ഇവ നിർത്തലാക്കും എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമൻ വിളിച്ചു ചേർത്ത പൊതുമേഖലാ ബാങ്ക് മേധാവികളുടെ യോഗത്തിൽ വിഷയം ചർച്ച ചെയ്തു. സേവിങ്സ് കറണ്ട് അക്കൗണ്ടുകൾ വൻതോതിൽ കുറയുന്നതിന് ഒരു കാരണം മിനിമം ബാലൻസ് ഇല്ലാത്തതിന്റെ പേരിൽ പിഴ ചുമത്തുന്നതാണ് എന്നും ഇത് എന്തിന് തുടരുന്നു എന്നും മന്ത്രി ആരാഞ്ഞു. ഇക്കാര്യം പുനഃപരിശോധിക്കണം എന്നും മന്ത്രി നിർദ്ദേശിച്ചു. മന്ത്രിയുടെ നിർദ്ദേശം കൂടി പരിഗണിച്ചാണ് അവശേഷിക്കുന്ന ഏഴ് ബാങ്കുകൾ കൂടി മിനിമം ബാലൻസ് പിഴ ഒഴിവാക്കുന്നത്. അത് വലിയൊരു ആശ്വാസമാണ് പല അക്കൗണ്ടുകളിലേക്കും, അതായത് ക്ഷേമ പെൻഷൻ, അതുപോലെ തന്നെ PM Kisan ഇവയ്ക്ക് ലഭിക്കുന്ന അക്കൗണ്ടുകളിലേക്ക് അവർക്ക് ആ ഒരു സഹായം മാത്രമാണ് അവരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പണമായി നൽകുന്നത് വരുന്നത്. ആ ഒരു പണം മിനിമം ബാലൻസിന്റെ പേരിൽ ഇവരൊക്കെ പിടിക്കുക എന്ന് പറയുന്നത് വളരെയധികം ക്രൂരമായിട്ടുള്ളൊരു നടപടിയായിരുന്നു. അത് ഒഴിവാകുന്നത് ഇത്തരം ആളുകൾക്ക് വലിയ സഹായകരമാണ്. മറ്റൊന്ന്, ഇനി ബാങ്ക് അക്കൗണ്ടുകളിൽ നാല് നോമിനിയെ വരെ ചേർക്കാം. നേരത്തെ ഇത് ഒന്ന് മാത്രമായിരുന്നു. ബാങ്ക് നോമിനി എന്നാൽ ബാങ്ക് അക്കൗണ്ടുമായി ബന്ധപ്പെട്ട ഒരു വ്യക്തിയാണ്. അക്കൗണ്ട് ഉടമ മരണപ്പെട്ടാൽ ബാങ്കിൽ നിന്നും പണം ലഭിക്കുന്നത് അക്കൗണ്ട് ഉടമ നിയമിക്കുന്ന വ്യക്തിയായ നോമിനിക്കാണ്. ഈ പ്രക്രിയ ലളിതമാക്കുന്നതിന് വേണ്ടിയാണ് നോമിനിയെ നിയമിക്കുന്നത്. ബാങ്ക് നോമിനിയെ നിയമിക്കുന്നതിലൂടെ അക്കൗണ്ട് ഉടമ മരണപ്പെട്ട ശേഷം ബാങ്ക് അക്കൗണ്ടിലെ പണം നിയമപരമായി അവകാശികൾക്ക് എളുപ്പത്തിൽ കൈമാറാനാകും. നോമിനി ഒരു ട്രസ്റ്റ് പോലെയാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. അതായത് അദ്ദേഹം പണം കൈവശം വെക്കുകയും നിയമപരമായി അവകാശികൾക്ക് കൈമാറുകയും വേണം. ബാങ്ക് നോമിനി എന്നാൽ ബാങ്ക് അക്കൗണ്ട് ഉടമയുടെ പിൻഗാമി അല്ലെങ്കിൽ സ്വത്തിന്റെ പിന്തുടർച്ചാവകാശി എന്നല്ല. മരണശേഷം ആ അക്കൗണ്ടിലെ പണം യഥാർത്ഥ അവകാശികൾക്ക് കൈമാറുന്ന ഒരു വ്യക്തി മാത്രമാണ്. എന്നാൽ ഇത് പല ആളുകളും തെറ്റിദ്ധരിച്ച് നോമിനി എന്നാൽ ബാങ്ക് അക്കൗണ്ടിലെ സ്വത്തിന്റെ പിന്തുടർച്ചാവകാശിയാണ് എന്നുള്ള തെറ്റിദ്ധാരണ പലർക്കും ഉണ്ട്. എന്നാൽ അത് അങ്ങനെയല്ല. ലോക്സഭ ഏഴ് മാസങ്ങൾക്ക് മുമ്പാണ് ലോക്സഭ പാസാക്കിയ ബാങ്കിംഗ് നിയമത്തിൽ ഭേദഗതി ബില്ലിൽ നിരവധി പരിഷ്കരണങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. നോമിനികളുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നത് ഇതിൽ പ്രധാനപ്പെട്ട മാറ്റങ്ങളിൽ ഒന്നാണ്. ഭേദഗതി അനുസരിച്ച് സ്ഥിര സ്ഥിര നിക്ഷേപത്തിനും ലോക്കറിനും നാല് നോമിനികളെ നിർദ്ദേശിക്കാനാകും. അവകാശികളില്ലാത്ത ഡിവിഡൻഡ്, ഓഹരി, പലിശ, ബോണ്ട് എന്നിവ നിക്ഷേപകരുടെ അവകാശ സംരക്ഷണത്തിനും ബോധവൽക്കരണത്തിനുമുള്ള ഫണ്ടിലേക്ക് മാറ്റാനും ഭേദഗതി നിർദ്ദേശിക്കുന്നു. തർക്കമുള്ളവർക്ക് ഈ ഫണ്ടിൽ നിന്നും റീഫണ്ട് തേടാവുന്നതാണ്. സ്റ്റാറ്റ്യൂട്ടറി ഓഡിറ്റർമാരുടെ പ്രതിഫലം നിശ്ചയിക്കുന്നതിൽ ബാങ്കുകൾക്ക് സ്വാതന്ത്ര്യം നൽകുന്നത് മറ്റൊരു ഭേദഗതിയാണ്. പ്രൊഫഷണലുകളെ ആകർഷിക്കാനും നിലനിർത്താനും ഇതുവഴി ബാങ്കുകൾക്ക് സാധിക്കും. ബാങ്കുകളുമായി ബന്ധപ്പെട്ട നിലവിലുള്ള അഞ്ച് നിയമങ്ങളിൽ പത്തൊൻപത് ഭേദഗതികളാണ് ഇങ്ങനെ നിർദ്ദേശിച്ചിരുന്നത്. സംസ്ഥാനത്ത് ഇന്ന് സ്വർണ്ണവില വീണ്ടും വർദ്ധിച്ചു. പവന് അഞ്ഞൂറ്റി ഇരുപത് രൂപയാണ് കൂടിയത്. ഇതോടെ ഒരു പവൻ സ്വർണത്തിന് എഴുപത്തി മൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപയും ഗ്രാമിന് അറുപത് രൂപ വർദ്ധിച്ച് തൊള്ളായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് രൂപയിലും എത്തിയിട്ടുണ്ട്. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ഇനി ആയിരത്തി അറുന്നൂറ് ജൂലൈ മാസത്തെ പെൻഷനാണ് ലഭിക്കേണ്ടത്. ഇരുപത്തിരണ്ടാം തീയതി ഒരു ചൊവ്വാഴ്ചയുണ്ട്. അന്ന് മിക്കവാറും കടമെടുപ്പുണ്ടാകും. അതിനുശേഷം ബുധനാഴ്ചയോ വ്യാഴാഴ്ചയോ, അതായത് ഇരുപത്തിമൂന്നാം തീയതിയോ ഇരുപത്തിനാലാം തീയതിയോ പെൻഷൻ വിതരണത്തിനുള്ള സാധ്യതയാണ് കാണുന്നത്. ഔദ്യോഗികമായിട്ടുള്ള ഒരു അറിയിപ്പും വന്നിട്ടില്ല. എന്തായാലും ജൂലൈ മാസത്തെ ക്ഷേമ പെൻഷൻ ആ ഒരു തീയതികൾക്കുള്ളിൽ ഉണ്ടാകും. ആദ്യം ബാങ്ക് അക്കൗണ്ടുകളിലേക്കായിരിക്കും ലഭിക്കുക. ആയിരത്തി അറുന്നൂറ് രൂപ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ലഭിച്ച് ഏതാനും ദിവസങ്ങൾക്കകം കയ്യിലും പെൻഷൻ വിതരണം ആരംഭിക്കും. അത് കഴിഞ്ഞ് ഓഗസ്റ്റ് മാസത്തെ പെൻഷൻ അത് മൂവായിരത്തി ഇരുന്നൂറ് ലഭിച്ചേക്കും എന്നുള്ള സൂചനകളുണ്ട്. സെപ്റ്റംബർ മാസത്തിലാണ് ഓണം വരുന്നത്, സെപ്റ്റംബർ ആദ്യ ആഴ്ചയിലാണ്. അതുകൊണ്ട് തന്നെ ഓഗസ്റ്റ് മാസത്തെ പെൻഷനോടൊപ്പം ഓണത്തിന് മുന്നോടിയായിട്ട് രണ്ട് മാസത്തെ പെൻഷൻ ഓഗസ്റ്റിൽ വിതരണം ചെയ്തേക്കും. അതായത് ഒരു കുടിശ്ശികയും ഒരു ഓഗസ്റ്റ് മാസത്തെ പെൻഷൻ കൂടി ചേർത്ത് രണ്ട് മാസത്തെ തുക വിതരണം ചെയ്തേക്കും എന്നുള്ള റിപ്പോർട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് ഇപ്പോഴത്തെ ആയിരത്തി അറുന്നൂറ് കഴിഞ്ഞ് അടുത്ത മാസം മൂവായിരത്തി ഇരുന്നൂറ് വിതരണം ചെയ്തേക്കും എന്നുള്ള സൂചനകളാണുള്ളത്. അപ്പം അതെല്ലാം കാത്തിരിക്കുകയാണ്. എന്തായാലും ഓഗസ്റ്റ് ഇരുപത്തിനാലാം തീയതി വരെയാണ് നമുക്ക് സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വാങ്ങുന്നവരുടെ വാർഷിക Mustering പറഞ്ഞിട്ടുള്ളത്. ഇനിയും അത് ചെയ്യാത്ത ആളുകളുണ്ട് എങ്കിൽ ഉടനെ അത് ചെയ്യണം എന്നുള്ളതാണ് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കാനുള്ളത്. ആധാറുമായിട്ട് അക്ഷയ കേന്ദ്രങ്ങളിൽ എത്തിയാൽ മതി, വേറൊന്നും ചെയ്യ വേറെ ഒരു രേഖയും നിങ്ങൾ കൊണ്ടുപോവേണ്ടതില്ല. ആധാർ കാർഡുമായിട്ട് അക്ഷയയിൽ എത്തിയിട്ട് Mustering പൂർത്തീകരിക്കണം. Mustering പരാജയപ്പെടുകയാണ് എങ്കിൽ ഈ ഇരുപത്തിനാലിനുള്ളിൽ തന്നെ, അതായത് ഓഗസ്റ്റ് ഇരുപത്തിനാലിനുള്ളിൽ തന്നെ ലൈഫ് സർട്ടിഫിക്കറ്റും സമർപ്പിക്കണം. അതുകൊണ്ട് തന്നെ ഇനിയും Mustering ചെയ്യാത്ത ആളുകൾ താമസിച്ച് അവസാന ദിവസങ്ങളിലേക്ക് താമസിച്ചു പോകരുത്. കാരണം ഓഗസ്റ്റ് ഇരുപത്തിനാല് കഴിഞ്ഞാൽ ഒരു മാസത്തെങ്കിലും പെൻഷൻ പിന്നീട് മുടങ്ങുന്ന സാഹചര്യം ഉണ്ടാകും. ഓഗസ്റ്റ് ഇരുപത്തിനാലിന് ശേഷം എല്ലാ മാസവും എല്ലാം ഇരുപതാം തീയതിയും വരെ Mustering ചെയ്യാം എങ്കിലും പക്ഷേ ഓരോ മാസം വൈകും തോറും അതായത് മാസത്തെ പെൻഷൻ ഇങ്ങനെ മുടങ്ങിപ്പോകും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കാനുള്ളത്. ഇനി പെൻഷൻ മുടങ്ങുന്നത് ഈ ഒരു കാരണം കൊണ്ട് മാത്രമല്ല, അത് കഴിഞ്ഞാൽ വരുമാന സർട്ടിഫിക്കറ്റ്, വാർഷിക വരുമാന സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെടും എന്നുള്ളതാണ് വിവരം. അതുമാത്രമല്ല ഭൗതിക തലത്തിലുള്ള പരിശോധനകളും ഉണ്ടാകും. പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ വീടിന്റെ സൗകര്യം, അതായത് വീട്ടിൽ എ സി ഉണ്ടോ, ആയിരം സി സിക്ക് മുകളിലുള്ള സ്വന്തമായി ആവശ്യത്തിനുള്ള നാല് ചക്ര വാഹനമുണ്ടോ, ആയിരം സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ള വീടുണ്ടോ, രണ്ടേക്കറിലധികം ഭൂമിയുണ്ടോ, അതുപോലെ തന്നെ പുറത്തെ ഫ്ലോറിംഗ് ടൈല് പാകിയിട്ടുണ്ടോ എന്നുള്ള സൗകര്യങ്ങളെല്ലാം നോക്കിയതിന് ശേഷം പെൻഷൻ പട്ടികയിൽ നിന്നും അങ്ങനെയുള്ള ആളുകളെ ഒഴിവാക്കുന്ന നടപടിയും ഉണ്ടായേക്കും എന്നുള്ളതാണ് വിവരങ്ങൾ. മാത്രമല്ല ഒരുപാട് ആളുകളെ ഒഴിവാക്കുകയാണ് എങ്കിൽ എങ്കിൽ സർക്കാരിന് സാമ്പത്തിക ബാധ്യത കുറയും. അങ്ങനെയെങ്കിൽ ഒരു നൂറ് രൂപയെങ്കിലും വർധനവ് പഞ്ചായത്ത് ഇലക്ഷന് മുമ്പ് ഉണ്ടായേക്കും എന്നുള്ളതാണ്. ആയിരത്തി എഴുന്നൂറിലേക്കെങ്കിലും എത്തിച്ചേക്കും എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചനകൾ. അപ്പോൾ ഇതുപോലെ ഇതാണ് പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് നിങ്ങളെ ഓർമ്മിപ്പിക്കാനുള്ളത്, അടുത്ത പെൻഷൻ വിതരണം ഇരുപത്തി മൂന്നാം തീയതിക്ക് ശേഷമാണ് ഉണ്ടാകുക എന്നുള്ളതാണ്. മാത്രമല്ല, Mustering നടപടി പൂർത്തീകരിക്കാനുള്ള സമയപരിധി അടുത്ത മാസം ഇരുപത്തിനാലാം തീയതി വരെയാണുള്ളത്. അതിനു മുമ്പ് എല്ലാവരും പൂർത്തീകരിക്കേണ്ടതാണ്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തി ഒന്നിന് മുമ്പ് പെൻഷൻ പാസ്സായിട്ടുള്ളവരെല്ലാം Mustering പൂർത്തീകരിക്കണം. പറഞ്ഞ കാര്യം കൃത്യമായിട്ട് മനസ്സിലാവണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.